മലബാറിലെ സംരംഭകത്വ ചിന്തകൾക്ക് കരുത്തും ഉണർവും പകർന്ന സ്കൈലാബ് കോൺക്ലേവിന്റെ രണ്ടാം എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് നജീബ് കാന്തപുരം എം എൽ എ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്റ്റെബിലിറ്റിയെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് കുട്ടികളെ നഷ്ടപ്പെടുന്നു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. ഇത് നമ്മുടെ നാട്ടിലുണ്ടാക്കാൻ പോകുന്ന ഒരു കാര്യം, വൃദ്ധരായിട്ടുള്ള മനുഷ്യരല്ലാതെ ആരും ഈ നാട്ടിൽ ഇനി അവശേഷിക്കാത്ത വിധത്തിലേക്ക് ഒരു വലിയ ബ്രെയിൻ ഡ്രെയിൻ സംഭവിക്കാൻ പോവാണ്. ഇപ്പൊ ഇന്ന് ലോകത്തിന് പ്രായമാകുന്നത് കൊണ്ടാണ് ഇന്ത്യയിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ യൂത്തുള്ള രാജ്യം ഇന്ത്യയാണ്. അപ്പൊ നമ്മളെ യൂത്തിനെ ലോകം ആഗ്രഹിക്കുന്നത് അവിടെ വയസ്സായത് കൊണ്ടാണ്. ഇപ്പോൾ പല രാജ്യങ്ങളിലും, യൂറോപ്പിലെ പല രാജ്യങ്ങളിലെയും ശരാശരി ആയുർദൈർഘ്യം വർദ്ധിച്ചു, കുട്ടികളില്ലാതെയുമായി. അതിന് പല കാരണങ്ങളുണ്ടാവാം. ആ സോഷ്യൽ ഇമ്പാക്ട് ഇന്ന് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊക്കെ മനുഷ്യരെയാണ് ആവശ്യം.
വ്യവസായ, വാണിജ്യ, സാങ്കേതിക രംഗത്തെ പ്രശസ്ത വ്യക്തിത്വങ്ങളുടെയും ഭരണ നേതൃത്വത്തെയും ഒരുമിച്ചിരുത്തി പുതിയ തലമുറയിലെ ചെറുപ്പക്കാർക്ക് സംരംഭകത്വത്തിലേക്ക് വഴി തുറക്കുന്നതിന് വേണ്ടിയാണ് സ്കെയിലപ്പ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. വിദ്യാഭ്യാസത്തോടൊപ്പം സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസും സംരംഭകത്വ പരിശീലനവും നൈപുണ്യവും നൽകിയിട്ടുണ്ട്. മുപ്പത് ഇന നൈപുണ്യ വർധക പരിപാടികളും ഇക്കാലയളവിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രാദേശിക I T കമ്പനികൾ നേരിടുന്ന അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് പെരിന്തൽമണ്ണയിൽ I T eco system ആരംഭിക്കാനായത് വലിയൊരു നേട്ടമാണ്. സാമൂഹിക, ബിസിനസ്, സംരംഭക രംഗത്തെ പോരായ്മകൾ കണ്ടെത്തുന്നതിനും പരിഹാരം കാണുന്നതിനുമായി വിപുലമായ സർവേകളും നയരൂപീകരണവും പൂർത്തീകരിച്ചിരുന്നു. ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുമായി സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ സംരംഭകരും വ്യവസായ, വാണിജ്യ, സാമൂഹിക, വിദ്യാഭ്യാസ രംഗങ്ങളിലെ പ്രമുഖരും കോൺക്ലേവിൽ സംബന്ധിക്കും. രാഷ്ട്രീയ, ഭരണ മേഖലയിലെ പ്രമുഖരും കോൺക്ലേവിൽ പങ്കെടുക്കുന്നതിനായി പെരിന്തൽമണ്ണയിലെത്തും. വാർത്താസമ്മേളനത്തിൽ നജീബ് കാന്തപുരം M L A, scale-up village C E O Nadeem Ahmed എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.